നമസ്കാരം, ലൂസ് ടോക്കിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം.
എല്ലാവർക്കും നമസ്കാരം. ന്യൂസ് ടോക്കിലേക്ക് സ്വാഗതം. തിരുവനന്തപുരത്താണ്, തലസ്ഥാനത്താണ്, വളരെ
തലസ്ഥാനത്ത് എന്താണ് ആറ്റുകാൽ പൊങ്കാല നാളെയാണ്. അതിനുള്ള ഒരുക്കങ്ങളൊക്കെ എല്ലാം പൂർത്തിയായിരിക്കുന്നു. തിരുവനന്തപുരം ശരിക്കും അക്ഷരാർത്ഥത്തിൽ സ്ത്രീകളെ കൊണ്ട് നിറഞ്ഞു കഴിഞ്ഞു.
നിറഞ്ഞിരിക്കുകയാണ്. നമുക്ക് ഇവിടെ സ്റ്റുഡിയോയ്ക്കുള്ളിലായതുകൊണ്ട് നിങ്ങൾക്ക് ശബ്ദമൊന്നും കേൾക്കാൻ പറ്റുന്നില്ല.
അതെ അതെ,
പക്ഷെ പുറത്ത് അതിൻ്റെ ഒരുക്കങ്ങളെല്ലാം നടങ്ങി.
സംഗീതവും മേളങ്ങളും ആൾക്കൂട്ടവും
ഇന്നലെ നൈറ്റ് ഷിഫ്റ്റ് ഒക്കെ കഴിഞ്ഞ് ഞാൻ ഇറങ്ങുമ്പോൾ വലിയ വർണ്ണാഭമായ ലൈറ്റുകളൊക്കെ ഇട്ട്.
അല്ല, തിരുവനന്തപുരത്ത് വലിയൊരു ആഘോഷം തന്നെയാണ്. വലിയ നമ്മൾ തൃശ്ശൂർ പൂരം എന്നൊക്കെ പറയുന്നത് പോലെ കേരളത്തിലുള്ള കേരളത്തിന് പുറത്തൊക്കെ ഉള്ള സ്ത്രീകൾ വന്ന് ഇത്രയും സ്ത്രീകൾ ഒരുമിച്ച് കൂടുന്ന ലോകത്ത് ഒരു പക്ഷേ ഒരു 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 മറ്റൊരു കാര്യം കാണില്ല. അത് ഇത്രയും ഒരു വലിയ സംഭവം തന്നെയാണ്. എന്തായാലും നമുക്ക് ആ ആറ്റുകാൽ പൊങ്കാലയ്ക്ക് എല്ലാ ആശംസകളും നേർന്നുകൊണ്ട് നമുക്ക് ചർച്ചയിലേക്ക് കടക്കാം. നമ്മൾ പ്രധാന വിഷയത്തിലേക്ക് നമ്മൾ കടക്കുന്നതിന് തൊട്ട് മുമ്പ് ഒരു കാര്യം കൂടെ നമുക്ക് പറയാതിരിക്കാൻ വയ്യ. അത് വളരെ ഖേദകരമായൊരു കാര്യം കൂടിയാണ്.
അതെ, ആന്ധ്രാപ്രദേശിൽ രണ്ട് മാധ്യമ പ്രവർത്തകരുടെ, തെലങ്കാനയിൽ രണ്ട് മാധ്യമ പ്രവർത്തകരെ അവര് എന്താണ് ചെയ്യുന്നത് വെച്ചാൽ മുഖ്യമന്ത്രിക്കെതിരെയുള്ള വാർത്ത കൊടുത്തു.
തെലങ്കാനയിൽ രേവന്ത് റെഡ്ഡിക്കെതിരെ വാർത്ത കൊടുത്തു, ഒരു ബൈറ്റ് കൊടുത്തു, ഒരു കർഷകൻ്റെ ബൈറ്റ് കൊടുത്തു.
അത് കർഷകന്റെ ഒരു ബൈറ്റ് പബ്ലിഷ് ചെയ്തു എന്നൊരു കേവലം ഒരു വാർത്ത. അത് നമ്മുടെ നാട്ടിലൊക്കെ ആണെങ്കിൽ എന്താണ് അല്ലെ, ആർക്കും എന്തും അഭിപ്രായ സ്വാതന്ത്ര്യമുള്ളൊരു നാടാണ്. ഇന്ത്യൻ ഭരണഘടനയിൽ റൈറ്റ് ടു സ്പീച്ച്, സത്യത്തിൽ അതിന്റെ അടിസ്ഥാനത്തിലാണ് മാധ്യമ പ്രവർത്തനം നമ്മൾ നടത്തുന്നത് തന്നെ. അങ്ങനെ ഒരു നാട്ടിലാണ് മുഖ്യമന്ത്രിക്കെതിരെ ഒരു കർഷകന്റെ ഒരു ചെറിയ വീഡിയോ ക്ലിപ്പ് കൊടുത്തു എന്ന് പറഞ്ഞിട്ട്.
സഹിക്കാൻ പറ്റില്ല അവർക്കത്.
ചേട്ടനൊക്കെ എനിക്ക് തോന്നുന്നു കുറച്ചും കൂടി അനുഭവം പരിചയമുണ്ട്.
ആ തീർച്ചയായും നമ്മളിവിടെ നന്നായിട്ട് അത് അനുഭവിച്ചാണല്ലോ അത്. കാരണം നമ്മൾ നമ്മുടെ അതേ അനുഭവമാണ്. കാരണം ആ ഓഫീസ് ഇവിടെ പിന്നെ സീരിയാനെന്ന് നമ്മളെ ആക്രമ ഇവർ നമ്മളെ എക്യുപ്മെൻറ്റ്സ് എല്ലാം എടുത്തുകൊണ്ട് പോയതുപോലെ തന്നെ അവിടെയും കടന്നു കയറി അതിൻ്റെ എല്ലാ വനിതകളാണ് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇതിൻ്റെ അറസ്റ്റ് ചെയ്ത രണ്ടുപേരും വനിതകളാണ്. അവരുടെ യൂട്യൂബ് ചാനൽ അവരുടെ അവരുടെ മൊബൈൽ ഫോണിൽ പിടിച്ചെടുത്തു, പിന്നെ ഓഫീസ് സീല് വെച്ചു.
ഓഫീസിന് സീല് വെപ്പിച്ചു, ഗാഡ്ജറ്റ്സ് എല്ലാം കൊണ്ടുപോയിട്ടുണ്ടെന്നാണ് അറിയുന്നത്.
അങ്ങനെ ആകെ
എന്തായാലും മാധ്യമപ്രവർത്തകർക്ക് നേരെയുള്ള ഭരണ
കോൺഗ്രസ് ഭരിക്കുന്ന സംസ്ഥാനമാണെന്ന് പ്രത്യേകം ഓർക്കുക. ഇത് പിന്നെ പിണറായിയോ അല്ലെങ്കിൽ പിന്നെ മോദിയുടെ ആളുകളല്ല ഭരിക്കുന്നത്. കോൺഗ്രസ് ഭരിക്കുന്ന സംസ്ഥാനത്ത് കോൺഗ്രസ്സുകാർ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ഈ ചാനലിൻ്റെ പേരിൽ കേസെടുക്കുകയും ഇത്രയും കർശനമായ നിലപാട് സ്വീകരിക്കുകയും ചെയ്തത്. ഒരു കാരണവശാലും നമ്മളൊരു ജനാധിപത്യ രാജ്യത്ത് ഇതൊന്നും അംഗീകരിക്കാൻ കഴിയുന്നതല്ല.
മാധ്യമങ്ങളുടെ മുകളിലുള്ള ഭരണകൂട കയ്യേറ്റങ്ങൾ അത് ഒരു അർത്ഥത്തിലും അംഗീകരിക്കാനാവുന്നതല്ല. അത് ലോകത്തിൽ എവിടെ നടന്നാലും എല്ലാ മാധ്യമപ്രവർത്തകരും, മാധ്യമപ്രവർത്തകർക്ക് രാഷ്ട്രീയവും അവർക്ക് അഭിപ്രായ വ്യത്യാസങ്ങളുമൊക്കെ കാ ഉണ്ടെങ്കിൽ പോലും എന്തഭിപ്രായം ഞാൻ പറയുന്നത് വിയോജിപ്പുകൾ കൂടിയുള്ളതാണ് രാഷ്ട്രീയം എന്ന് പറയുന്നത്.
മാധ്യമങ്ങൾ തെറ്റ് ചെയ്താൽ നിയമ നടപടി സ്വീകരിക്കണം.
അത് പറയാനുള്ള അധികാരങ്ങളൊക്കെ നമുക്കുണ്ട്.
അല്ല, നമുക്ക് നമുക്ക് നമ്മളെ വിമർശിക്കുന്നതിനെ നമ്മൾ അംഗീകരിക്കണം. കാരണം ഈ ഇവർ കോൺഗ്രസ്സുകാർ ഓർക്കേണ്ട ഒരു കാര്യമുണ്ട്.
അതെ,
ജവഹർലാൽ നെഹ്റു കാർട്ടൂണിസ്റ്റ് ശങ്കറോട് പറഞ്ഞത് ശങ്കർ don't spare me എന്നാണ്, എന്നെ വെറുതെ വിടരുതെന്നാണ്.
ആ
കാര്യം അദ്ദേഹത്തിൻ്റെ കാർട്ടൂണുകൾ പല അങ്ങേറ്റം നിശ്ചിതമായി വിമർശിക്കുന്ന കാർട്ടൂണുകളായിരുന്നു.
സ്വയം സ്വയം തിരുത്താൻ ഒരു രാഷ്ട്രീയ ഒരു രാഷ്ട്രീയ പ്രവർത്തനയെ സംബന്ധിച്ച് സ്വയം തിരുത്തുക എന്ന് പറയുന്നത് തിരുത്തണമെങ്കിൽ എതിർഭാഗം കൂടി കേൾക്കണം. അല്ലാത്ത പക്ഷം ഒരാൾക്ക് തിരുത്താൻ സാധിക്കില്ല. അത് ചെയ്യുന്നത് നാട്ടിലെ മാധ്യമങ്ങളാണ്. എന്തായാലും ചേട്ടാ, വളരെ പ്രധാനമായും ആഗോളതലത്തിൽ ഒരുപാട് പ്രശ്നങ്ങൾ നടക്കുന്നുണ്ട്.
അതാണ് നമ്മളിന്ന് ചർച്ച ചെയ്യുന്നത്.
നമുക്ക് യുക്രൈനിലേക്കൊന്ന് പോകേണ്ടതുണ്ട്. അങ്ങനെ വാർ, യുദ്ധം അങ്ങനെ ഒരു മൂന്ന് വർഷത്തിനുള്ളിൽ അല്ല പ്രതീക്ഷയില്ല.
ഒരു ചെറിയ പ്രതീക്ഷ നമുക്കിപ്പോൾ വന്നിട്ടുണ്ട്.
ഞാൻ പറയുന്നത് അത് വളരെ ഒരാഴ്ചക്കുള്ളിൽ അത് പൂർണ്ണമായ രീതിയിൽ കെട്ടടങ്ങുമെന്ന് തന്നെയാണ്. അതായത് യുക്രൈനെ സംബന്ധിച്ചിടത്തോളം ഇനിയൊരു ഓപ്ഷൻ ഇല്ല. അവരെ സംബന്ധിച്ചിടത്തോളം ഈ പറഞ്ഞ പോലെ എല്ലാ ഫണ്ട്, അതായത് യുദ്ധത്തിൻ്റെ, നിങ്ങളെല്ലാവരും മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ലോകത്തിൽ എവിടെയെങ്കിലും യുദ്ധം നടക്കണം എന്നുണ്ടെങ്കിൽ യുദ്ധം നടത്തുന്ന രാഷ്ട്രത്തിന് കാശ് വേണം എന്നുള്ളതാണ്. അങ്ങനെയല്ലാതെ കാശില്ലാതെ നടത്തിയ ഏത് യുദ്ധവും യുദ്ധമേ അല്ല, പ്രത്യേകിച്ച് ഇന്നത്തെ കാലഘട്ടത്തിൽ. രണ്ടാമത്തെ കാര്യം, അങ്ങനെയുള്ള സ്ഥലങ്ങളിലെല്ലാം ഭരണകൂടം അസ്ഥിരതയുണ്ടാകും, പട്ടിണിയും ദാരിദ്ര്യവും ബുദ്ധിമുട്ടുകളും ഉണ്ടാകും, അത് യാതൊരു സംശയവുമില്ല. അപ്പോൾ യുക്രൈനെ സംബന്ധിച്ചിടത്തോളം ഒന്ന് അമേരിക്കയുടെ ഫണ്ടായിരുന്നു അവരുടെ പ്രധാന സോഴ്സ് അവിടെ.
അവരുടെ ആയുധങ്ങൾ, അവരുടെ സഹായം, അവരുടെ ഇന്റലിജൻസ് സഹായം, അവരുടെ സൈനിക സഹായം, ഇതെല്ലാം ട്രംപ് പിൻവലിച്ചിരുന്നു.
അതെ, എല്ലാ അർത്ഥത്തിലും.
പക്ഷേ ഇന്നലെ നടന്ന സൗദി അറേബ്യയിൽ വെച്ച് നടന്ന ചർച്ചയിൽ അമേരിക്കൻ പ്രതിനിധികളും സെലൻസ്കിയൊക്കെ പങ്കെടുത്തിരുന്നു. ഏതായാലും അത് സെലൻസ്കി തയ്യാറാണെന്ന് പറഞ്ഞു മുപ്പത് വർഷത്തേക്ക്.
മാത്രമല്ല, എനിക്ക് അന്ന് വലിയ രീതിയിൽ ഇവിടുത്തെ മാധ്യമങ്ങൾ എന്തൊക്കെ പറഞ്ഞാലും ട്രംപുമായി ബന്ധപ്പെട്ടിട്ട് പല ആളുകൾക്കും വിയോജിപ്പുകളും കാര്യങ്ങളുണ്ടാകും. പക്ഷെ ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യം, എൻ്റെ ചേട്ടന് തിരുത്താം ഞാൻ പറഞ്ഞ ശരിയല്ലെങ്കിൽ, ട്രംപ് അധികാരത്തിലിരുന്നപ്പോൾ ഒരിക്കലും യുദ്ധങ്ങൾ ഉണ്ടാവാറില്ല. ട്രംപ് അധികാരത്തിലിരുന്ന അധികാരത്തിലിരുന്ന സമയങ്ങളിലൊന്നും അങ്ങനെ യുദ്ധങ്ങൾ അങ്ങനെ ഉണ്ടാവാറില്ല.
ട്രംപ് തന്നെയാണ് ആ നേരത്തെ ആ
മാത്രമല്ല, പൂർണ്ണമായ അർത്ഥത്തിൽ യുദ്ധങ്ങൾ ഉണ്ടാവരുതെന്നോ അല്ലെങ്കിൽ അത് ഏതെങ്കിലും തരത്തിൽ ഒരു സമാധാന കരാറിലേക്ക് എത്തിക്കാൻ ശ്രമിക്കാറുണ്ട്. അത് ഇപ്പോൾ യുക്രൈനെ ദേഷ്യപ്പെട്ടാണെങ്കിൽ ദേഷ്യപ്പെട്ട്, അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ എൻക്രോച്ച്മെന്റ് അംഗീകരിച്ചുകൊണ്ടാണെങ്കിൽ അങ്ങനെ എന്നുള്ള രീതിയിലാണ്. എന്തായാലും അക്കാര്യത്തിൽ ട്രംപ് പറഞ്ഞ കുറേ കാര്യങ്ങളുണ്ട്. അധികാരത്തിലേറുന്നതിന് മുന്നേ ഇപ്പോൾ താരിഫ് അയാൾ ഓൾറെഡി എന്താ പറയുക ക്യാമ്പയിനിങ്ങിന്റെ സമയത്ത് പറഞ്ഞതാണ്, അത് നടപ്പിലാക്കുന്നു. യുക്രൈൻ റഷ്യ വാർ താൻ നിർത്തലാക്കും എന്ന് പറഞ്ഞു. അതിൻ്റെ ഒരു പ്രാഥമിക ഘട്ട ചർച്ചകളും കഴിഞ്ഞ് ഇപ്പോൾ അത് ഒപ്പുവെക്കാൻ പോകുന്നു.
ഏതായാലും ഇപ്പോൾ പിൻവലിച്ചു. ഏത് ഈ സൈനിക സഹായം തുടരും, ഇന്റലിജൻസ് സഹായം തുടരും എന്നെല്ലാം പറഞ്ഞു കഴിഞ്ഞു.
അപ്പം പിന്നെ ഹമാസുമായി ബന്ധപ്പെട്ട കാര്യമായിരുന്നു. ഉം.
മാത്രമല്ല ഇന്നലെ ഇതിന് ശേഷം മാധ്യമപ്രവർത്തകർ വൈറ്റ് ഹൗസിൽ ഡൊണാൾഡ് ട്രംപിനെ കണ്ടപ്പോൾ അദ്ദേഹം പറഞ്ഞത് ഞാൻ സ്വാഗതം ചെയ്യുന്നു, വരട്ടെ എന്നാണ്.
ഉം.
സെലൻസ്കി ഒന്നുകൂടെ വരട്ടെ, നേരത്തെ നമ്മൾ അറിയാമല്ലോ അടിച്ചു പിരിഞ്ഞ സംഭവമാണ്.
അതെ, വൈറ്റ് വൈറ്റ് ഹൗസിൽ ചെന്നു, അവിടെ ചെന്ന് ബഹളം വെച്ചു. അന്ന് ഈ നാട്ടിലെല്ലാവരും ഈ എനിക്ക് കമന്റ് ബോക്സിലൊക്കെ ഈ രാഷ്ട്രീയ പക്വത ഇല്ലാത്ത ആളുകൾ കമന്റ് ഇടാറുണ്ട്. ഏഹ് ഓ ട്രംപ് പിന്നെ വൈറ്റ് ഹൗസിൽ ചെന്ന് പുലിമടയിൽ ചെന്ന് തകർത്തു എന്നൊക്കെ പറഞ്ഞു. സത്യത്തിൽ സെലൻസ്കിയെ സംബന്ധിച്ചിടത്തോളം അയാൾ ഞങ്ങൾക്ക് രാഷ്ട്രത്തിന് പണമില്ല, നിങ്ങളുടെ സഹായം ആവശ്യമുണ്ടെന്ന് പറഞ്ഞ് പോയ ഒരാളാണ്. അപ്പം അമേരിക്കയുടെ ഫണ്ടില്ല എന്നെങ്കിൽ യുക്രൈൻ നിലനിൽപ്പേ ഇല്ല എന്ന് യുക്രൈൻ അറിയാം.
ഇന്ന് വരെ ഇരിക്കുന്ന ആയുധങ്ങൾ ഇപ്പം ഇന്നലെ തന്നെ ഇന്നലെ മോസ്കോയ്ക്ക് നേരെ ആക്രമണം നടന്നി.
ഉം. അതെ. ഉം.
നൂറുകണക്കിന് ഡ്രോണുകളാണ്.
അതെ.
ഈ ഇവർ സൗദി ചർച്ച നടക്കുന്ന അതേ സമയത്താണ് ഇത്രയും ഡ്രോണുകൾ മോസ്കോയ്ക്ക് നേരത്തെ നേരെ മെനഞ്ഞാന്ന് രാത്രിയിൽ ആക്രമണം നടന്നത്.
ഇതിനകത്ത് തീർച്ചയായിട്ടും ട്രംപിന്, അതെ, ഇതിന് തീർച്ചയായിട്ടും ഈ അമേരിക്കയ്ക്ക് തീർച്ചയായിട്ടും അതിൻ്റെ ഇൻവെസ്റ്റ്മെന്റ് താല്പര്യങ്ങളുണ്ട്.
അതെല്ലാം അമേരിക്ക ആയുധങ്ങളാണ്
ഒന്ന്, യുക്രൈനെ സംബന്ധിച്ചിടത്തോളം യുക്രൈൻ അങ്ങനെ നിസ്സാരപ്പെട്ട രാഷ്ട്രമൊന്നുമല്ല. നല്ല ധാതു ലവണങ്ങളുള്ള അഗ്രികൾച്ചർ സെക്ടറിൽ വലിയ രീതിയിൽ ഇൻവെസ്റ്റ്മെന്റ് നടത്താൻ പറ്റുന്ന നല്ല ഭൂപ്രദേശമാണ് യുക്രൈനിൽ. അപ്പോൾ യുക്രൈനെ സംബന്ധിച്ചിടത്തോളം ട്രംപിന് അങ്ങനെ ഒരു താല്പര്യം കൂടിയുണ്ട്. ഇപ്പം ഗസയിൽ അദ്ദേഹം പ്ലാൻ തയ്യാറാക്കുന്നതിന് അവിടെ ഇൻവെസ്റ്റ്മെന്റ് നടത്താൻ കൂടിയാണ്. അപ്പം അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അവർ കൊടുത്ത പണമൊക്കെ ഈടാക്കാൻ വേണ്ടി തന്നെയായിരിക്കും ഇപ്പോൾ ആ കരാറിൽ ഒപ്പിടാൻ പോകുന്നത്.
ആണല്ലോ.
എൻ്റെ ഒരു സംശയം ചേട്ടാ, ഈ ഇപ്പോൾ ഏകദേശം ഒരു ഇരുപത് ശതമാനത്തോളം യുക്രൈൻ്റെ പ്രവിശ്യകൾ, അതായത് ഓൾറെഡി ഡിക്ലെയർ ചെയ്ത പ്രവിശ്യകൾ ഇപ്പോൾ റഷ്യയുടെ കയ്യിലാണ്.
ഇതിനകത്ത് എന്തായിരിക്കും ഒരു തീരുമാനമെടുക്കുക?
ഇത് വിട്ടുകൊടുക്കാനുള്ള ഒരു സാധ്യതയും കാണുന്നില്ല.
ഉം.
കാരണം ട്രംപ് അത് നേരത്തെ തന്നെ പറഞ്ഞു കഴിഞ്ഞു. പക്ഷേ സെലൻസ്കിയെ സംബന്ധിച്ച് ഇനി തൽക്കാലത്തേക്ക് അംഗീകരിക്കുകയല്ലാതെ അതിന് വേറെ വഴിയില്ല. കാരണം ഇനി അവർക്ക് അധികാലം മുന്നോട്ട് പോകാൻ കഴിയില്ല.
ഉം ഉം.
അവരുടെ കയ്യിലുള്ള ഒരുപക്ഷെ നേരത്തെ അമേരിക്ക കൊടുത്ത ആയുധങ്ങൾ മുഴുവൻ ഇപ്പോൾ അവർ അടിച്ച് തീർക്കുകയായിരിക്കാം.
ഉം ഉം.
അല്ല, ഇനി വേറെ വഴിയില്ല അവർക്ക്.
ഉം.
തൽക്കാലം കീഴടങ്ങല്ലാതെ വേറെ പോകാൻ വഴിയില്ല. മാത്രമല്ല, കഴിഞ്ഞ ദിവസം ട്രംപ് വേറെ നിർദ്ദേശം മുന്നോട്ട് വെച്ചിട്ടുണ്ട്, സെലൻസ്കി രാജിവെക്കണം, എന്നിട്ട് ഇലക്ഷൻ നടത്തണമെന്ന്. പക്ഷേ യുദ്ധം നടക്കുമ്പോൾ രാജിവെക്കാൻ
ഇത് അതെ, രണ്ടായിരത്തി പത് പത്തൊൻപത് മുതലാണെന്ന് തോന്നുന്നു അവിടെ ഇത് ഇലക്ഷൻ നടന്നിട്ടില്ല. അദ്ദേഹത്തിന് ഈ പറഞ്ഞ പോലെ പഴയതുപോലെ ഒരു പോപ്പുലാരിറ്റി ഒന്നും സെലൻസ്കിക്ക് ഇല്ല എന്നാണ് മനസ്സിലായത്. മാത്രമല്ല ലക്ഷക്കണക്കിന് ആളുകളാണ് ഡിസ്പ്ലേസ്ഡ് ആയത്. മരണപ്പെട്ടത് ആയിരങ്ങളെ ഉള്ളെങ്കിൽ പോലും ഡിസ്പ്ലേസ്ഡ്, പലായനം ചെയ്യപ്പെടുന്ന ലക്ഷക്കണക്കിന് ആളുകളുണ്ട്. ഇത് അവരുടെ അതിർത്തി രാഷ്ട്രങ്ങളെ സംബന്ധിച്ചിടത്തോളം ബാധ്യതയാണ്. അങ്ങനെ ഒരു അവസ്ഥയുണ്ട്. അവിടെ യുദ്ധം നടക്കുന്നിടത്ത് സമാധാനമില്ല. അപ്പൊ യുദ്ധങ്ങൾ എന്തിനായിരുന്നു ഈ യുദ്ധം എന്നൊരു ചോദ്യം തന്നെ വരുന്ന രീതിയിലാണ്. ഏതെങ്കിലും തരത്തിൽ സമാധാനം കിട്ടിയോ? ഇല്ല. ഏതെങ്കിലും തരത്തിൽ ഏതെങ്കിലും രാഷ്ട്രത്തിനൊരു വിജയം ഉണ്ടായതായി പറയാൻ പറ്റുമോ?
ഇല്ല.
അങ്ങനെയില്ല. മെച്ചം എന്തെങ്കിലും ഉണ്ടായോ? അതുമില്ല എന്നുള്ള അവസ്ഥയിലാണുള്ളത്.
ട്രംപ് പറയാറുണ്ടായിരുന്നു, ഞാനാണ് അമേരിക്കൻ പ്രസിഡന്റ് ആയിരുന്നെങ്കിൽ ആ സമയത്ത് യുദ്ധം ഉണ്ടാവില്ലായിരുന്നു.
ഉം.
അത് ഒരു പരിധിവരെ സത്യമാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്.
ഇല്ല. അതെ, അല്ല, അതെ, തീർച്ചയായിട്ടും അതിന് കുറേയധികം റീസൺസും നമുക്കറിയാം. അത് ബൈഡനും ബൈഡന്റെ മകനുമായി ബന്ധപ്പെട്ടുള്ള കുറേ പ്രശ്നങ്ങളും കാര്യങ്ങളുമൊക്കെ നമുക്കറിയാം. എന്തായാലും യുക്രൈൻ വാർ എന്ന് പറയുന്നതിൻ്റെ പൂർണ്ണമായ അർത്ഥത്തിൽ അത് പഴയ ഒരു ഫുൾ ഫോഴ്സിലൊന്നുമല്ല, ചെറിയ ചെറിയ ആക്രമണങ്ങളൊക്കെ നടക്കുന്നു എന്നതിനേക്കാൾ ഉപരിയായി ഒരു ഫുൾ ഫ്ലെഡ്ജ്ഡ് വാറിന് ഇനി യാതൊരു സാധ്യതയുമില്ല. അത് സീസ് ഫയർ അല്ല എന്നാൽ പോലും നിലവിൽ ചെറിയ ചെറിയ ആക്രമണം നടക്കുന്നുണ്ടെങ്കിൽ പോലും നേരത്തെ ഉണ്ടായിരുന്ന രീതിയിലുള്ളൊരു കയറുന്ന അപകടം.
പക്ഷേ നമ്മൾ നമ്മൾ ഈ പരിപാടി റെക്കോർഡ് ചെയ്യുന്ന ഈ സമയത്തും റഷ്യയുടെ പ്രതികരണം വന്നിട്ടില്ല എന്നുള്ള ഓർത്തോണം.
അതെ, അതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്.
പക്ഷേ ഡൊണാൾഡ് ട്രംപ് പറഞ്ഞിട്ടുണ്ട്, ഞാൻ ഇത് പുട്ടിനുമായിട്ട് നേരിട്ട് സംസാരിക്കാം, സംസാരിച്ച് അദ്ദേഹത്തിന് അദ്ദേഹത്തിന് വഴങ്ങും, അദ്ദേഹം നിലവിൽ വെച്ച സമാ വെടി വെടിനിർത്തൽ കരാറിന് അദ്ദേഹം വഴങ്ങും എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം എന്ന് പറഞ്ഞു.
ആ ഇത് ഇതിനകത്തൊരു രസകരമായ കാര്യം നമുക്കറിയാം, രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം ലോകം രണ്ടായി സ്പ്ലിറ്റ് ആവുകയാണ്. യു എസ് എസ് ആറും ഒന്ന് അമേരിക്കയുടെ ഭാഗമായി രണ്ട് ചേരിയാവുകയാണ്.
അത് രണ്ട് ചേരിയായല്ലോ
ആ രണ്ട് എതിർചേരിയിൽ ശത്രുചേരിയിൽ നിന്ന ഒരാളാണ് മറ്റേ രാഷ്ട്രത്തിനെ കുറിച്ച് ഞാൻ പറഞ്ഞാൽ അയാൾ അനുസരിക്കുക.
അനുസരിക്കും.
അതായത് രണ്ടാം ലോക മഹായുദ്ധം കഴിഞ്ഞു പോയൊരു നാട്ടിൽ മറ്റൊരു യുദ്ധം വരുമ്പോൾ നോക്കൂ, ഈ രാഷ്ട്രീയം മാറുന്നതാണ്. എന്ത് രസകരമാണല്ലേ?
അതിൽ കുറേ ഒരു പരിധി വരെ അതിൽ വ്യക്തിബന്ധവുമുണ്ട് മനോജ.
ആ ആ
കാരണം ഈ ട്രംപും ഈ പുട്ടിനും തമ്മിൽ വ്യക്തിപരമായി വളരെ സൗഹൃദത്തിലാണ്.
ഉം
ഇപ്പോൾ ട്രംപ് പ്രസിഡൻ്റ് ആയതിനു ശേഷം അദ്ദേഹം ഒന്നര മണിക്കൂറാണ് ഫോണിൽ സംസാരിച്ചത് ഇവർ രണ്ടുപേരും തമ്മിൽ.
ഉം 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 ഉം
അപ്പോൾ എന്ന് പറയുമ്പോൾ നമുക്ക് ഊഹിക്കാം, ഒരു രണ്ട് രാഷ്ട്രത്തലവന്മാർ തമ്മിൽ ഒന്നര മണിക്കൂർ സംസാരിക്കുന്നത് വലിയ കാര്യമാണ്. അപ്പോൾ ഒരുപക്ഷെ അവർ വ്യക്തിപരമായി അടുപ്പമുള്ള ആളുകളായിരിക്കാം.
അതെ.
ഇപ്പം നമ്മളെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ സംബന്ധിച്ച് അത് ലോക നേതാക്കൾ പറയും വളരെ വ്യക്തിബന്ധമുണ്ട്.
ഉം
അതൊരു പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. നമ്മൾ എല്ലാ ഈ സ്ലോ മോഷനിലും ഷേക്ക് ഹാൻഡ് കൊടുത്ത് സ്ലോ മോഷൻ കേടിക്കുക ചെയ്യുന്നതിനൊക്കെ പകരം എല്ലാവരും നമ്മൾ വളരെ ഇൻഫോർമലായി ഇടപെട്ട് തുടങ്ങിയാൽ കുറച്ചൊരു വ്യക്തിബന്ധം വരും.
ഉം മാത്രമല്ല റഷ്യക്ക് ഇതിനകത്ത് നേട്ടങ്ങളൊന്നുമില്ല. ഇപ്പോൾ അവർ ഇപ്പം നമുക്കറിയാം സിറിയ എന്തുകൊണ്ടാണ് രാഷ്ട്രീയ അസ്ഥിരമായി ചോദിച്ചാൽ അവിടെ നിന്നുള്ള പട്ടാളക്കാരെ പിൻവലിക്കേണ്ടി വന്നു. ഇവിടെ യുദ്ധം നടത്താൻ ആളില്ല. അവർ വീണ്ടും യുദ്ധം നടത്താൻ പുറത്തുനിന്ന് കൊറിയയിൽ നിന്നൊക്കെ ആൾക്കാരെ കൊണ്ടുവരുന്നു. പക്ഷേ അതും ഈ പറഞ്ഞതുപോലെ സൈനിക ശേഷിയൊന്നും പോരാ. അതായത് ഇരുപക്ഷത്തും ഇരുപക്ഷത്തും ഒരുപാട് നാശനഷ്ടങ്ങൾ വരുന്നു. സൈനികമായി അവർക്ക് അപജയങ്ങൾ സംഭവിക്കുന്നു, റിസോഴ്സുകൾ കുറയുന്നു. ഒരു രാഷ്ട്രമെന്ന രീതിയിൽ അതിനെ പൂർണ്ണമായ അർത്ഥത്തിൽ അവർക്കങ്ങ് തുറന്നവരെ വിടണം എന്നുണ്ടെങ്കിൽ അന്ന് ഇൻവെസ്റ്റ്മെന്റ് വരണമെന്നുണ്ടെങ്കിൽ മാത്രമല്ല എത്രയോ ഉപരോധങ്ങൾ റഷ്യ നേരിട്ടിട്ടുണ്ട്. അപ്പോൾ റഷ്യയെ സംബന്ധിച്ചും യുദ്ധം നിർത്തേണ്ടത് അവരുടെ ആവശ്യമാണ്. എന്തായാലും ട്രംപ് വന്നതോടുകൂടി അതിനൊരു പൂർണ്ണമായ അർത്ഥത്തിൽ സമാധാന ഉടമ്പടിയിലേക്ക് എത്തുമെന്ന് വിചാരിക്കാം. മാത്രമല്ല എല്ലായിടങ്ങളിലും തെരഞ്ഞെടുപ്പ് നടക്കേണ്ടതുണ്ട്. ഈ സെലൻസ്കിയുടെ വലിയൊരു ക്ഷേത്രമുണ്ട്. ഇയാളെ കൊമേഡിയൻ ഇൻ കാർഗോ സ്പാൻസ് എന്നാണ് വിളിക്കുക.
അതെ അതെ.
അത് പണ്ട് ഇയാൾ സെർവൻസ് ഓഫ് the people എന്നും പറഞ്ഞൊരു കോമഡി ഷോ ചെയ്യുന്നു, അതിൽ വലിയ പോപ്പുലർ ആകുന്നു. ആ നാട്ടിലെ അഴിമതി ഭരണത്തിനെതിരെ ഒരു മൂവ്മെന്റ് ആയിട്ട് പുള്ളി മുന്നോട്ട് വരുന്നു. അങ്ങനെ ഒരു കോമഡി ആക്ടറാണ് ഒരു രാഷ്ട്രത്തിന്.
അതുകൊണ്ട് ട്രംപ് പലപ്പോഴും മുമ്പ് കളിയാക്കിയിട്ട് കൊമേഡിയൻ എന്ന് പറയുമായിരുന്നു. That comedian എന്നേ പറയുള്ളൂ.
അതെ അതെ അതെ, അങ്ങനെയുള്ളൊരവസ്ഥയാണ്. എന്തായാലും എനിക്ക് ഭയങ്കര രസമാണ് ഇന്റർനാഷണൽ പൊളിറ്റിക്സ്. ഇഷ്ടമില്ലെങ്കിൽ നിങ്ങളൊക്കെ വെറുതെ ഇടയ്ക്കൊക്കെ ഒന്ന് വായിച്ചൊക്കെ നോക്കണം, ഭയങ്കര രസമാണ് ഈ ആളുകൾ മാറി വരുന്നതും.
അല്ല, അത് ഇന്റർനാഷണൽ പൊളിറ്റിക്സ് എന്ന് പറയുന്നത് അത് നമ്മളെ ബാധിക്കില്ല എന്ന് പലരും കരുതുക. അങ്ങനെയൊന്നുമല്ല, നമ്മളെ ബാധിക്കും ആത്യന്തികമായി ലോകത്തെ എല്ലാ രാജ്യങ്ങളെയും.
അങ്ങനെയല്ല, തീർച്ചയായിട്ടും അല്ല.
ഇപ്പോൾ അമേരിക്കയും റഷ്യയും ചൈനയൊക്കെ പോലുള്ള രാജ്യങ്ങൾ അല്ലെങ്കിൽ ഇന്ത്യയൊക്കെ തന്നെ ഒരു പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഇടപെടുമ്പോൾ അതിൻ്റെ പ്രത്യാഘാതങ്ങൾ എല്ലാ ലോകം മുഴുവൻ ഉണ്ടാകും എന്നുള്ളത് ഒരു ഉറപ്പുള്ള കാര്യമാണത്.
അതെ, തീർച്ചയായിട്ടും. താരിഫ് വിഷയത്തിലൊക്കെ ഇന്ത്യ, അടുത്തൊരു പ്രധാന കാര്യം താരിഫ് വിഷയത്തിലൊക്കെ ഇന്ത്യ നിലപാട് പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയം ചോദിക്കുമെന്ന് പറയുന്നു. മാർക്കാർണി ഇവിടെ കാനഡയിൽ പ്രധാനമന്ത്രിയായിട്ട് വരുന്നു. അപ്പോൾ മൊത്തം സൗഹൃദം സ്ഥാപിക്കണം എന്ന് ഒന്ന് ആൾ ആള് മാറി, ട്രൂഡോ മാറിയപ്പോൾ കണ്ടോ അത്രയും നാളും ഉണ്ടായിരുന്ന പ്രശ്നങ്ങൾ ഇപ്പോൾ മാറി വരും.
അദ്ദേഹത്തിന് ഇന്ത്യയായിട്ട് സൗഹൃദം തുറക്കണമെന്നാണ് അദ്ദേഹത്തിൻ്റെ ആഗ്രഹം.
അതാണ് ഈ രസമാണ് ഇന്റർനാഷണൽ പൊളിറ്റിക്സ് സംസാരിക്കാൻ.
അല്ല, മാത്രമല്ല അദ്ദേഹത്തിനെ സംബന്ധിച്ച് വലിയൊരു പ്രത്യേകതയുള്ളത് അദ്ദേഹം ബാങ്ക് ഓഫ് ഇംഗ്ലണ്ടിൻ്റെയും ബാങ്ക് ഓഫ് കാനഡയുടെയും രണ്ട് നമ്മ അവിടുത്തെ രണ്ട് ആ അതിൻ്റെ ഗവർണറായിരുന്ന ആളാണ്.
ഗവർണറായിരുന്നു. ആ
അപ്പോൾ സാമ്പത്തിക കാര്യങ്ങളിൽ അദ്ദേഹം നല്ല ധാരണയുള്ള മനുഷ്യനാണ്. നമ്മൾ ഡോക്ടർ മൻമോഹൻ സിംഗിനെയൊക്കെ പോലെ ഒരു സാമ്പത്തിക വിദഗ്ധനാണ് അദ്ദേഹം.
അതെ അതെ അതെ, അമ്പത്തൊമ്പത് വയസ്സേ ഉള്ളെന്ന് തോന്നുന്നു.
അപ്പോൾ അതുകൊണ്ട് തന്നെ അതെ അതെ അമ്പത്തൊമ്പത് മറ്റ് ഇത് രസമുള്ള ട്രൂഡോയ്ക്ക് അമ്പത്തി മൂന്നേ ഉള്ളൂ.
ഉം അമ്പത്തി മൂന്നേ ഉള്ളൂ.
ഒമ്പത് വർഷം പ്രധാനമന്ത്രിയായിരുന്നു
അതെ, അപ്പൊ അങ്ങനെ ഒരു മാറ്റം അവിടുന്നും ഉണ്ടാകുന്നുണ്ട്. പക്ഷേ ഇതിനകത്തൊക്കെ നമ്മൾ എന്തായാലും പ്രധാന വിഷയം മറ്റൊന്നും കൂടി നമുക്ക് സംസാരിക്കാനുണ്ട്. അതാണ് ഇന്ന് സംസാരിക്കുന്നത്. ഒന്ന്, നമുക്കറിയാം ബലൂചിസ്ഥാൻ എന്ന് പറയുന്ന ഒരു പ്രവിശ്യയുണ്ട്. അത് ഇറാനും പാകിസ്ഥാനും ഇറാൻ അഫ്ഗാനിസ്ഥാനും അതിർത്തി പങ്കിടുന്ന പ്രവിശ്യയാണ്.
പാകിസ്ഥാനിൽ.
ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് നാൽപ്പത്തെട്ട് കാലഘട്ടങ്ങളിൽ പാകിസ്ഥാൻ്റെ കൂടെ ചേർന്ന്, അതായത് ജിന്നയുടെ ഭരണകാലഘട്ടത്തിൽ പാകിസ്ഥാനോട് കൂടി ചേർക്കപ്പെട്ട പ്രവിശ്യയാണ്. അന്ന് മുതലേ വിഘടനവാദം അവിടെ വളരെ ശക്തമാണ്. അവർക്ക് സ്വന്തമായ ഒരു എൻറ്റിറ്റിയായിട്ട് നിൽക്കണമെന്നും അവർ ധാരാളം ധാതുലവണങ്ങളുള്ള ഒരു ഭൂമികയാണ്. അതിനൊക്കെ ഉപരിയായി ആ യുക്രൈൻ്റെ വേറൊരു പതിപ്പാണ്.
യുക്രൈൻ്റെ വേറെ പതിപ്പാണത്.
മാത്രമല്ല ധാരാളം ഒരു സീഷോറുണ്ട്, വലിയ രീതിയിലുള്ള പോർട്ട് അവർക്കുണ്ട്, ധാരാളം ഗോൾഡ് മൈനിങ് ഏരിയകളുണ്ട്. അപ്പം ഈ ഏരിയകളിൽ ഞങ്ങൾക്ക് സ്വയംഭരണാധികാരം വേണമെന്ന് പറഞ്ഞ് ഈ ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമിയെ പോലെയുള്ള ഒരുപാട് ഒരുപാടുണ്ട്, പല സംഘടനകളുണ്ട്.
ആർമി ഒരു പല സംഘടനകളുണ്ട് അവിടെ, കുറേ സംഘടനകളുണ്ട്.
അവരിപ്പോൾ ഇന്നലെ ഈ ബലൂചിസ്ഥാനിൽ നിന്നും അതിൻ്റെ ക്വറ്റ എന്നാണ് അതിൻ്റെ തലസ്ഥാനത്തിൽ വരുന്നത്, അവിടെ നിന്നും റാവൽപിണ്ടിയിൽ, അതായത് പാകിസ്ഥാനിലേക്കുള്ള പ്രധാനപ്പെട്ട ട്രെയിനുകളിലൊന്നാണ് ജാഫർ എക്സ്പ്രസ്, അത് ഹൈജാക്ക് ചെയ്തിരിക്കുന്നു. അതിലുണ്ടായിരുന്ന ഒരുപാട് ആളുകളെ ഒരു ട്രെയിനെ തന്നെ ഹൈജാക്ക് ചെയ്തിരിക്കുന്നു.
നമ്മൾ ആ ഞാൻ കേട്ടിട്ടില്ല ട്രെയിൻ ഹൈജാക്ക്. നമ്മൾ വിമാനം ഹൈജാക്ക് എന്നൊക്കെ നമ്മുടെ സ്ഥിരം സംഭവങ്ങളാണ്. പക്ഷേ ട്രെയിൻ ഹൈജാക്ക് ചെയ്യുക എന്ന് പറയുന്നത് അത്ഭുതമാണത്.
ഒരു ട്രെയിൻ എന്ന് പറഞ്ഞാൽ അതൊരു നിസ്സാരപ്പെട്ട കാര്യമല്ല. അങ്ങനെ വന്നിരുന്ന ട്രെയിനെ അവർ ഹൈജാക്ക് ചെയ്യുന്നു. ഹൈജാക്ക് ചെയ്തു എന്ന് മാത്രമല്ല, അവരുടെ ഒരുപാട് ആവശ്യങ്ങളുണ്ട്. വിമോചനം ഡെഫിനറ്റ്ലി അവരുടെ ആവശ്യമാണ്. നിലവിൽ പാകിസ്ഥാൻ കൈയടക്കി വെച്ചിരിക്കുന്ന ബലൂചിസ്ഥാനിലെ വിഘടനവാദികളുടെ തീവ്രവാദികളെന്ന് മുദ്രകുത്തി പാകിസ്ഥാൻ വെച്ചിരിക്കുന്ന ആളുകളെ, അവരുടെ പ്രവർത്തകരെ തിരിച്ചു കിട്ടണം എന്നുള്ളതാണ് ഒരു പ്രധാന ആവശ്യം. പിന്നെ അവർ ചൈനയുടെ എൻക്രോച്ച്മെന്റിനെ എതിർക്കുന്നുണ്ട്. അപ്പം അങ്ങനെയുള്ള വിഷയങ്ങളാണ് അവിടെ നടക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ടൊരു കാര്യം, ഈ ജാഫർ എക്സ്പ്രസ് ആദ്യമായിട്ടല്ല ആക്രമിക്കപ്പെടുന്നത്.
സ്ഥിരമായി എനിക്ക് തോന്നുന്നത് രണ്ടായിരത്തി മൂന്നിലോ മറ്റാണ് തുടങ്ങിയത്.
ഉം.
ഒരു എത്രയോ പ്രാവശ്യം അത് ഈ കഴിഞ്ഞ ഈ കഴിഞ്ഞ ജനുവരിയിൽ പോലും ആക്രമിക്കപ്പെട്ടത്. അത് ട്രെയിനിനെ പലപ്പോഴും ഈ ട്രെയിൻ തലനാരിഴയ്ക്ക് രക്ഷപ്പെടുകയായിരുന്നു. ഒരിക്കലും വലിയ ബോംബ് സ്ഥാപിച്ചിരുന്നു റെയിൽവേ പാളത്തിൽ
ഉം ഉം. എനിക്ക് ഓർമ്മയുണ്ട്, ഇതുപോലെ തന്നെ നമ്മളൊരു ദിവസം ഡെസ്കിലിരുന്ന സമയത്താണ് ഈ ഈ റെയിൽവേ സ്റ്റേഷനിൽ ക്വറ്റയിലെ ഇതേ റെയിൽവേ കൊല്ലപ്പെടുന്ന വലിയൊരു ബോംബ് സ്ഫോടനം നടക്കും.
കൊറ്റയിൽ ഇരുപത്താറ് പേര് കൊല്ലപ്പെട്ടത്. അപ്പോൾ ഈ ട്രെയിൻ സ്റ്റേഷനിൽ വരുന്ന സമയത്തായിരുന്നു ആ സ്ഫോടനം നടന്നത്.
എന്തുകൊണ്ടാണ്?
അതിൻ്റെ പ്രധാനപ്പെട്ട കാരണങ്ങളിലൊന്ന്, അത് വളരെ വിചിത്രമാണ്, എന്തുകൊണ്ട് പാകിസ്ഥാനിൽ എത്രയോ ട്രെയിനുണ്ട്, ഈ ട്രെയിനെ മാത്രം എന്തുകൊണ്ട് ആക്രമിക്കും എന്നുള്ളതിന് മറുപടി ഈ ബലൂചിസ്ഥാനിൽ മനോജ് പറഞ്ഞതുപോലെ തന്നെ അവിടെ ഈ പാകിസ്ഥാൻ വല്ലാതെ അടിച്ചമർത്തൽ അവിടെ നടത്തുന്ന സാധാരണക്കാർ, ഇതിന് അവർ പട്ടാളത്തെയാണ് ഉപയോഗിക്കുന്നത്.
ഉം. ഉം, ഉം.
പട്ടാളക്കാരെ കൊണ്ടാണ് ഈ ക്രൂരമായ മർദ്ദന മുറകളെല്ലാം നടത്തുന്നത്. മാത്രമല്ല അവിടെ ചെറുപ്പക്കാരെ കാണാതാകുന്നു. ഈ ചെറുപ്പക്കാരെ നാടുവിട്ട് പോയതാണെന്ന് ആദ്യം പലരും കരുതിയത്, പിന്നെയാണ് അറിഞ്ഞത് ഇവർ തട്ടിക്കൊണ്ട് കൊന്നുകളയാ മറ്റേ ചെയ്യാതിരിക്കാം പട്ടാളം.
ഓ. ഉം, ഉം, ഉം.
അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ബലൂചിസ്ഥാനിലെ ഈ സംഘടനകളുടെ അവരുടെ ഏറ്റവും വലിയ കണ്ണിലെ ശത്രു എന്ന് പറയുന്നത് ഈ പട്ടാളക്കാരാണ്.
ഉം.
ഈ ട്രെയിനിലാണ് ഏറ്റവും അധികം പട്ടാളക്കാർ ഈ ബലൂചിസ്ഥാൻ ഇങ്ങോട്ടേക്ക് വരുന്നത്, അവിടെ നിന്ന് പാകിസ്ഥാനിൽ നിന്ന് പറഞ്ഞേക്കുന്ന പ്രധാനപ്പെട്ട പട്ടാളക്കാരൊക്കെ വരുന്നത്. അതുകൊണ്ട് തന്നെ ഈ ട്രെയിൻ ആക്രമിക്കുമ്പോൾ യാതൊരു അതിൽ കുറേ പട്ടാളക്കാർ കാണുമെന്നുള്ളത് ഉറപ്പാണ്.
അതെ.
ഇന്നലെ തന്നെ ഇതിലെ ഈ നമ്മുടെ ഇപ്പം പിടിച്ച ഈ ജാഫർ ട്രെയിനിലെ യാത്രക്കാർ പലരും പറഞ്ഞ ബൈറ്റ് നമ്മൾ കണ്ടിരുന്നു. അതിൽ ഒരാൾ പറയുന്നുണ്ട്, ഈ ട്രെയിനിൽ ഇരച്ചി എറിഞ്ഞിട്ട് എല്ലാവരും I D I D card ചോദിച്ചു എല്ലാവരുടെ അടുത്ത്.
ഓ.
അപ്പോൾ എല്ലാവരും അവിടെ I D card കാണിക്കുന്നു. പട്ടാളക്കാരനെന്ന് കണ്ട ആ സെക്കൻഡ് അയാളെ ഷൂട്ട് ചെയ്യാണ്, പിന്നെ വേറെ താമസമൊന്നുമില്ല.
ഓ, ഓക്കെ, ഓക്കെ. ആഹാ.
അപ്പോൾ ഈ ഇവർ ഈ പറഞ്ഞ ഈ ദൃക്സാക്ഷി പറഞ്ഞ കോശിൽ തന്നെ മൂന്നോ നാലോ പട്ടാളക്കാരെ അവർ പിടിച്ചു കൊന്നു കഴിഞ്ഞു.
എനിക്കൊന്നും പത്ത് മുപ്പത്താറോളം പട്ടാൾക്കാർ ഇതുവരെ മരണപ്പെട്ടിട്ടുണ്ടോ?
ഒരു പക്ഷേ അത് അത് പലപ്പോഴും നേരിട്ടുള്ള ഏറ്റുമുട്ടലാണോ അത് ട്രെയിനിൽ വന്നിരുന്ന ഈ I D card ചോദിച്ചാലേ കാണിക്കാതിരിക്കാൻ പറ്റില്ല, തോക്ക് വെച്ച് നിൽക്കുകയല്ലേ, അങ്ങനെ ആകാനുള്ള സാധ്യതയുണ്ട്.
ഉം. ഈ പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം ഒന്ന് രണ്ട് പ്രധാനമായും കുറച്ചധികം വിഷയങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് സംസാരിക്കണം. ഒന്ന്, നമുക്കറിയാം പാകിസ്ഥാനും ചൈനയും തമ്മിലുള്ള പ്രധാനപ്പെട്ട ഒരു ബന്ധം. അവർക്ക് ഇപ്പം എന്ത് എങ്ങനെയാണ് ഇന്ത്യക്ക് ഈ കശ്മീർ പോലെയാണ് പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം ബലൂചിസ്ഥാൻ എന്ന് പറയുന്നത്. അപ്പം ഈ ചൈനയ്ക്ക് ഈ പാകിസ്ഥാൻ മേലൊരു കണ്ണുണ്ട്, പ്രത്യേകിച്ച് ബലൂചിസ്ഥാനിലേക്കൊരു കണ്ണുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ധാതു വിഭവങ്ങളാൽ വളരെ സമ്പന്നമാണ് ബലൂചിസ്ഥാൻ. ഗോൾഡ് മൈനിങ് ഏരിയകളുണ്ട്, അതുപോലെ വലിയ ധാതു വ്യവസായ അപ്പം ഈ തീർച്ചയായിട്ടും.
അവർക്ക് വ്യവസായ ഇടനാഴിയുണ്ടല്ലോ, ചൈന പാകിസ്ഥാൻ വ്യവസായ ഇടനാഴിയുണ്ട്.
അപ്പം ചൈനയിൽ നിന്ന് ആരംഭിക്കുന്ന ചൈന പാകിസ്ഥാൻ എക്കണോമിക് കോറിഡോർ ഇത് എൻഡ് ചെയ്യുന്നത്, ഈ റാവൽപിണ്ടി വഴിയൊക്കെ എൻഡ് ചെയ്യുന്നത് സത്യത്തിൽ ബലൂചിസ്ഥാനിലാണ്. ഈ ബലൂചിസ്ഥാന്റെ പ്രത്യേകത ഞാൻ പറഞ്ഞതുപോലെ കേരളം പോലെ മലനാട് ഇടനാട് തീരപ്രദേശം പോലെ ഇവർക്കും ഒരു എന്താ ഹൈ റേഞ്ച് ഏരിയ ഉണ്ട്, ഒരു മിഡ്ലാൻഡ് ഉണ്ട്, അതുപോലെ ഇവർക്കൊരു സീഷോർ ഉണ്ട്.
ആണ്.
അപ്പോൾ ഈ ഈ ഏരിയകളെല്ലാം തന്നെ വിഭവങ്ങളാൽ സമ്പന്നമാണ്. ഇത്രയും വിഭവ സമൃദ്ധമായ സമ്പന്നമായിട്ടുള്ളൊരു ഭൂമിക ആരാണ് കണ്ണു വെക്കാത്തതെന്നാണ്. അപ്പം ഈ ബലൂചിസ്ഥാനിലെ വിഘടനവാദികളുടെ ഒരു വാദം, ഞങ്ങൾക്ക് ധാതുക്കളും ലവണങ്ങളുമുണ്ട്, ഞങ്ങൾക്ക് ഗോൾഡ് മൈനിങ് ഏരിയകളുണ്ട്, ഞങ്ങൾക്ക് ഇതുപോലെ വലിയ രീതിയിലുള്ള പോർട്ടുകളുണ്ട്, പക്ഷെ ഞങ്ങൾക്ക് വികസനമില്ല. ഈ വികസനം മുഴുവൻ ലഭിക്കുന്നത് ഇത് ചൂഷണം ചെയ്യുന്നത് പാകിസ്ഥാനും അല്ലെങ്കിൽ ചൈനയെ പോലുള്ള അധിശക്തികളാണ്. അപ്പൊ ഞങ്ങൾക്ക് ഞങ്ങളുടെ കുട്ടികൾക്ക് പഠിത്തം ലഭിക്കുന്നില്ല, ഞങ്ങളുടെ ദാരിദ്ര്യം മാറുന്നില്ല, ഞങ്ങളുടെ സാംസ്കാരികമായി സാമൂഹികമായി ഉന്നമനം ഉണ്ടാവുന്നില്ല. അപ്പൊ ഞങ്ങൾക്കിതെല്ലാം വേണം, ഞങ്ങൾ സാധനങ്ങൾ ഞങ്ങളുടെ കയ്യിലുണ്ടല്ലോ, പക്ഷെ ഇതിനെല്ലാം നിങ്ങൾ ഊറ്റിയെടുക്കണമെന്നാണ്.
ഇത് മാത്രമല്ല, ഈ ബലൂചിസ്ഥാൻകാർ എപ്പോഴും രണ്ടാം തരം പൗരന്മാരായിട്ടാണ് അവർ കാണുന്നത് പാകിസ്ഥാൻ.
ഉം ഉം ഉം
ആ എന്തോ മോശക്കാരെ പോലെ. മാത്രമല്ല ജനസംഖ്യ കുറവാണ്, എന്തെങ്കിലും സഹായം അവർക്കൂടെ കൊടുക്കുന്നതിൽ കുഴപ്പമൊന്നുമില്ല.
അതെ അതെ.
പക്ഷേ പാകിസ്ഥാൻ ആര് ഭരിച്ചാലും അവരെല്ലാവരും ബലൂചിസ്ഥാനോട് ഈ രീതിയിലൊരു ആറ്റിറ്റ്യൂഡാണ് വെച്ച് പുലർത്തുന്നത് എപ്പോഴും.
അല്ല, ഇതിനകത്ത് അവരും തീവ്രവാദികൾ തന്നെയാണ്, അതിനകത്ത് നമുക്ക് യാതൊരുവിധ സംശയമൊന്നുമില്ല. അവരും തോക്ക് ചൂണ്ടിയും ആളുകളെ കൊന്നും ഒക്കെ ചെയ്യുന്ന അതേ തീവ്രവാദികൾ തന്നെ. നമുക്ക് തീവ്രവാദികളോട് ഈ സമ എന്താ പറയുക, അങ്ങനെ ബലൂചിസ്ഥാൻ തീവ്രവാദികളോട് പ്രത്യേകമായ മമതയൊന്നുമില്ല. പക്ഷെ പറയുന്ന ഒരു റീസൺ ഇതാണ്, ഈ പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം ഭരണപരമായ സ്ഥിതി. എനിക്കിതിനകത്ത് ഏറ്റവും രസകരമായ ഒരു ചിരി വരുന്നൊരു കാര്യം, കഴിഞ്ഞ ഒരു മൂന്നാഴ്ചകൾക്ക് മുൻപാണ് പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഞങ്ങൾ ഇന്ത്യനെ അടുത്ത വർഷത്തിനുള്ളിൽ കടത്തിവെട്ടും എന്നും പറഞ്ഞിട്ടൊരു വലിയ പ്രസംഗമൊക്കെ നടത്തിയത്. ഇന്ത്യനെ ഞങ്ങൾ കടത്തി, അല്ലെങ്കിൽ എൻ്റെ പേര് മാറ്റിക്കൊള്ളാനാണ് പുള്ളി പറഞ്ഞത്. എന്തായാലും ഇപ്പം പാകിസ്ഥാൻ ആർമിക്ക് തന്നെ നാണക്കേടുണ്ടാക്കിയ ഒരു സിറ്റുവേഷനാണ്. ഒന്ന് ആലോചിച്ച് നോക്കൂ, നമ്മുടെ നാട്ടിലാണ് ഇത്തരത്തിലൊരു ട്രെയിൻ ഹൈജാക്ക് ചെയ്യപ്പെടുന്നത്. ആ ട്രെയിനിലുള്ള നൂറുകണക്കിന് ആളുകൾ ഇപ്പോഴും ബന്ദികളുടെ കൈകളിലാണ്. ഈ പാളങ്ങളെല്ലാം തകർ, അതായത് ഇവർ ആദ്യം ചെയ്തത് തന്നെ റെയിൽവേ പാളം ട്രെയിൻ നിർത്തി എട്ടാമത്തെ ടണലിൽ എങ്ങോട്ട് എത്തിയപ്പോഴാണ് ഇത് ബന്ധി അവളുടെ കയ്യിൽ റാഞ്ചി വിവരങ്ങൾ അറിയുന്നത്.
തകർത്തു.
അത് പാളങ്ങൾ തകർത്തു, വേറെ ആർക്കും കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റാത്ത രീതിയിലേക്ക് ആക്കിയെടുത്തു. അപ്പം ഇത്രയും അധികം കാര്യങ്ങൾ ഇവരിവിടെ പ്ലാൻ ചെയ്തിട്ടും അറിഞ്ഞിട്ടൊന്നും ചെയ്തിട്ടൊന്നും ഈ ഇന്റലിജൻസ് വിഭാഗമോ പട്ടാളക്കാരോ ഒന്നും അറിഞ്ഞില്ല എന്നുള്ളത് പാകിസ്ഥാനെ സംബന്ധിച്ച് വലിയൊരു വീഴ്ചയാണ്.
അല്ല, അവിടെ ഭയങ്കരമായ ദാരിദ്ര്യമാണ് പാകിസ്ഥാനിൽ എപ്പോഴും. സത്യം പറഞ്ഞാൽ വളരെ ഗതികെട്ട അവസ്ഥയാണ്.
ട്രെയിൻ തന്നെ ഓടുന്നത്
ആ പ്ലെയിനൊക്കെ തൂക്കി വിറ്റു.
ആ
അവരെ പാകിസ്ഥാൻ എയർലൈൻസിൻ്റെ പി I എല്ലിൻ്റെ വിമാനങ്ങൾ പലതും വിറ്റ് കഴിഞ്ഞു. കാരണം അവർക്ക് അതുപോലെ നേരെ നടത്താൻ കഴിയുന്നില്ല. ആ ആളുകൾ ഇന്ത്യയെ വെല്ലുവിളിക്കുക എന്ന് പറഞ്ഞാൽ അല്ല, എല്ലാ ഈ പാകിസ്ഥാൻ ഉണ്ടായ കാലം മുതൽ തന്നെ അതിനൊരു വികസനമില്ല. കാരണം അന്നന്ന് അവിടെ ഭരിച്ചിരുന്ന ഭരണാധികാരികൾക്ക് അവനവൻ്റെ താല്പര്യം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഒരു വംശീയ ഭരണവും ഒക്കെ അല്ല, ഭൂട്ടോ കുടുംബം, പല കുടുംബങ്ങളാണ്
മാത്രമല്ല അതിർത്തി പങ്കിടുന്ന ആരാ നോക്കൂ, ഇറാനും അഫ്ഗാനിസ്ഥാനുമാണ്.
ആ സ്ഥാനമാണ്.
നല്ല അടിപൊളി നല്ല സ്ഥലത്ത് ചെന്ന് അല്ലെ, മറ്റേ ഒരു സിനിമയുണ്ടല്ലോ കുമ്പളങ്ങി നൈറ്റ്സിനകത്ത് പറയുന്ന പോലെ, നല്ല ഞാൻ എവിടെ പോയാലും തൊലഞ്ഞു പോകുന്നതിന് നായിക പറയുമ്പം കറക്റ്റ് സ്ഥലത്താണ് വന്നത്, ഇനി ഇവിടെ തൊലയാനൊന്നുമില്ല എന്ന് പറയുന്നൊരു ഡയലോഗുണ്ട്.
നല്ല അയൽക്കാരാണ്.
അതുപോലെയാണ് ബലൂചിസ്ഥാന്റെ അവസ്ഥ എന്ന് പറയുന്നത്. ഇ- ഇ- ഇതിനകത്തൊക്കെ ചേട്ടാ, ഇതിനകത്തെല്ലാം അ- അടിസ്ഥാനപരമായി ഈ ഗതികേടിലാവുന്നത് സിവിലിയൻസാണ്, സാധാരണക്കാരാണ്.
ആണല്ലോ ആണല്ലോ.
ആ, എന്തിനാണ് ഈ ഭരണകൂടം നടത്തുന്ന നടത്താമെന്ന് പറഞ്ഞ് മോഹന വാഗ്ദാനങ്ങൾ കൊടുത്ത് അധികാരത്തിലേറുന്ന ചെയ്തതിന് ശേഷം ഞ- എല്ലാം ഞങ്ങളുടെ പോക്കറ്റിലോട്ട് പോന്നോട്ടെ എന്നൊരു ആ, ഭാവം വെക്കുകയും ഈ സിവിലിയൻസിനെ മറക്കുകയും ചെയ്യുന്ന ആളുകളെ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും.
പാകിസ്ഥാനെ സംബന്ധിച്ച് അവിടുത്തെ ഏറ്റവും വലിയ വിഷയം, അവിടെ എന്ത് ജനാധിപത്യം എന്ന് പറഞ്ഞാലും പട്ടാളം തന്നെയാണ് അന്തിമമായ തീരുമാനം എടുക്കുന്നത്.
ഉം, ഉം, ഉം.
അവർക്ക് ഇഷ്ടമില്ലാത്ത എന്തെങ്കിലും ചെയ്താൽ പിന്നെ ആ ഭരണാധികാരി ജീവനോടെ അവരെ വെച്ചേക്കില്ല. അതൊരു അതൊരു സത്യമാണ്.
അതെ അതെ അതെ.
എത്രയോ ഉദാഹരണങ്ങളുണ്ട്.
എ- എ- എനിക്ക് മനസ്സിലാവാത്ത ഈ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് നാൽപ്പത്തേഴ് നാൽപ്പത്തെട്ട് കാലത്ത് തോന്നുന്നു ഈ ആ, ബലൂചിസ്ഥാനെ ഈ പാകിസ്ഥാനിലേക്ക് അനക്സ് ചെയ്യുന്നത്. അപ്പം ഏ, അന്നും എതിർപ്പായിരുന്നു ഇവർക്ക്. ഇവരെ
അതെ അതെ, അവർക്ക് തല അവർ ശരിക്കും ഇന്ത്യ ആയിരുന്നു അവരിഷ്ടപ്പെട്ടിരുന്നെന്ന് തോന്നുന്നു. പക്ഷേ അന്നത്തെ കാലത്ത് അന്നത്തെ കാലത്ത് ഇതൊക്കെ സംഭവിക്കുമല്ലോ.
അൺഫോർച്ചുനേറ്റ്ലി
അല്ല, ഇത് അതായിരിക്കും അപ്പുറത്താണ്, നമ്മുടെ സൈഡ് വരില്ല അവർ.
ഭൂപ്രദേശം തന്നെ നോക്കുമ്പോൾ പാകിസ്ഥാൻ ഇപ്പുറത്ത് കിടക്കുകയാണ്, അത് വരുന്നില്ല. അപ്പൊ നമ്മളുമായിട്ട് അതിർത്തിയെ പങ്കെടുക്കുന്നില്ല.
ഇറാൻ അതിർത്തിയിലാണല്ലോ അവരുള്ളത്.
അതെ, അപ്പൊ അതുകൊണ്ട് തന്നെ അവരെ സംബന്ധിച്ചിടത്തോളം അന്ന് മുതലേ യാതൊരുവിധ ഏഹ്, താല്പര്യമേ ഇല്ലായിരുന്നു പാകിസ്ഥാനിലേക്ക്. ഇന്നിപ്പോഴേ ഇപ്പോഴും ഇപ്പൊ ജമ്മു കാശ്മീർ നമുക്കൊരു തലവേദനയായി കിട്ടുന്നത് തന്നെ അ- അതുപോലുള്ള രാഷ്ട്രീയ താല്പര്യങ്ങൾ ആദ്യഘട്ടങ്ങളിൽ ഉണ്ടായത് കൊണ്ട് തന്നെയാണ്.
അല്ലെ, പണ്ട് ഇവർ നമ്മൾ ഇതിൻ്റെ പാകിസ്ഥാൻ്റെ ഈ ആറ്റിറ്റ്യൂഡിനെ കുറിച്ച് ചിന്തിക്കുമ്പോൾ ബലൂചിസ്ഥാൻ്റെ വേറൊരു പതിപ്പായിരുന്നു കിഴക്കൻ ബംഗാൾ, ഈസ്റ്റേൺ ബംഗാൾ.
അതെ അതെ.
അപ്പോൾ അവിടെ അ- അ- അതാണ് പിന്നെ ബംഗ്ലാദേശായി മാറിയത്.
ഉം.
അവിടെ ഇതുപോലെ അവസാനം ഗതികെട്ട് സാധാരണക്കാര ജനങ്ങളങ്ങ് സംഘടിച്ചു.
ഉം.
സംഘടിച്ചപ്പോൾ പാകിസ്ഥാൻ പട്ടാളത്തെ അയച്ചു. പട്ടാളത്തെ അയച്ചിട്ട് അതിക്രൂരമായ രീതിയിലാണ് സ്ത്രീകളെ റേപ്പ് ചെയ്ത് കൊല്ലുന്നു, ആളെ കൊല്ലുന്നു. അപ്പോൾ ഈ അങ്ങോട്ട് ഈ ഒരു സൈന്യത്തെ അയക്കുമ്പം അവിടുത്തെ പ്രസിഡൻ്റാണോ സൈനിക മേധാവിയാണോ എന്ന് എനിക്ക് ഓർമ്മയില്ല, ആ, യാഹ്യ ഖാനോ യാക്കൂബ് ഖാനോ അങ്ങനെ ആരോ ഒരാളാണ്.
ഉം.
ഇയാൾ ആ ഇതിന് ചുമതലയുള്ള ഉദ്യോഗസ്ഥനെ വിളിച്ചിട്ട് പറഞ്ഞത് ഒറ്റ സെൻറ്റൻസാണ്, ടീച്ച് ദം എ ലെസൺ എന്നാണ്.
ഉം, ഉം.
യുവമാരെല്ലാവരും പാഠം പഠിപ്പിക്കാനാണ് പറഞ്ഞത്. അപ്പം ഒരു രാജ്യത്തിൻ്റെ സൈനിക മേധാവിയോ പ്രസിഡന്റോ പോയി രാജ്യത്ത് സ്വന്തം രാജ്യത്തുള്ള ജനങ്ങൾ മരവിപ്പിക്കാൻ പറഞ്ഞാലുള്ള അവസ്ഥ എന്തായിരിക്കും?
തീർച്ചയായിട്ടും.
അത്ര ക്രൂരമായിരുന്നു.
എനിക്ക് തോന്നുന്നത് നാൽപ്പത്തി ഏഴ് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ചപ്പോൾ സ്വാ- സ്വാ- അസ്വാതന്ത്ര്യത്തിലേക്ക് കടന്നുപോയ രണ്ട് ഏഹ്, ജനവിഭാഗമാണ് ഒന്ന് ബംഗ്ലാദേശും ഈ പറഞ്ഞ പോലെ പാകിസ്ഥാൻ എന്ന് പറയുന്നത്. പിന്നെ അവർക്കൊരിക്കലും ഒരു ഒരു സ്ഥിരമായ ഒരു ഭരണകൂടമോ സമാധാനമോ ഉം, അതെ, ആ, ഇപ്പോഴും ഇപ്പോഴും ബംഗ്ലാദേശിലേക്ക് നോക്കൂ, എവിടെ എന്താണ് സംഭവിക്കുന്നത് നമുക്കറിയാം.
പട്ടാള ഭരണമാണല്ലോ പലപ്പോഴും.
അപ്പം അതിന് തൊട്ടടുത്ത് കിടക്കുന്ന മറ്റു രാഷ്ട്രങ്ങളിലേക്ക് നോക്കൂ. ഇപ്പൊ അഫ്ഗാനിസ്ഥാനിൽ അവിടെ ഒരു ഭരണകൂടമുണ്ടോ എന്ന് പോലും അറിയില്ല. ഇറാന്റെ അവസ്ഥയും ആ, ഇറാന്റെ അവസ്ഥ എന്താണെന്ന് പോലും നമുക്കറിയാം.
താലിബാൻ വരുന്നു പോകുന്നു,
അവിടെ അവിടെ ഏത് രീതിയിലാണുള്ളത്. അതായത് ഇന്ത്യയിൽ നിന്നും മാറിപ്പോയ പ്രദേശങ്ങളിലെല്ലാം തന്നെ ഭരണകൂട അസ്ഥിരതയാണുള്ളത്, ദാരിദ്ര്യമാണുള്ളത്. അവർക്കൊരു ഭരണ എന്താ പറയുക ഭരണഘടനയില്ല, അവർക്കൊരു പ്രോപ്പറായിട്ടുള്ള പ്രധാനമന്ത്രി ഒരു അതായത് അതായത് കാലയളവ് പൂർത്തീകരിക്കുന്ന ഒരു പ്രധാനമന്ത്രി പോലും ഇല്ല എന്നുള്ളതാണ്.
ഭരണകൂടമില്ല, ഒന്നുമില്ല, ഇല്ല.
അപ്പൊ ഇ- ഇതെന്തുകൊണ്ടാണ് ഈ സംഭവിക്കുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ ഉം,
മാത്രമല്ല, നമ്മൾ അന്ന് ആലോചിച്ച് നോക്കും മാനേജ, പാകിസ്ഥാനിലെ മുൻ ഭരണാധികാരികൾ കൊല്ലപ്പെട്ടവർ ലിസ്റ്റ് എടുത്തു നോക്ക്, ബംഗ്ലാദേശിലെ കൊല്ലപ്പെട്ടവർ ലിസ്റ്റ് എടുത്തു നോക്ക്, എത്ര പേര് കൊല്ലപ്പെട്ട്
അതെ, അതാ ഞാൻ പറഞ്ഞ ഭരണകാലയളവ് പൂർത്തിയാക്കി ആരാണുള്ളത്?
ആണുള്ളത്.
അവർക്ക് ഇഷ്ടമില്ലെങ്കിൽ പട്ടാള അട്ടിമറി ഉണ്ടാവും, അവര് കയറി എന്താ പറയുക, പ്രസിഡൻഷ്യൽ റെസിഡൻസിയിലും അല്ലെങ്കിൽ പ്രധാനമന്ത്രി റെസിഡൻസിയിലും കയറി നിരങ്ങും, ഇഷ്ടമില്ലെങ്കിൽ കൊന്നുകളയും, ഷൂട്ട് ചെയ്ത് കൊല്ലും. ബേനസീർ ഭൂട്ടോയുടെയൊക്കെ ചരിത്രം നമുക്ക് അറിയാത്തതല്ലല്ലോ.
അവരുടെ അച്ഛൻ സുൽഫിക്കർ അലി ഭൂട്ടോ അതേ തൂങ്ങി കൊന്നു.
പക്ഷെ അവര് വലിയ രീതിയിൽ മാറ്റങ്ങളൊക്കെ കൊണ്ടുവരാൻ, എനിക്കതാണ് മനസ്സിലാവാത്തത്. ഈ ഇവിടെ എല്ലായിടത്തും വനിതകൾ പ്രധാനമന്ത്രിമാരായിട്ട് നേതൃനിരയിലേക്ക് വരാറുണ്ട്.
ആ മാത്രമല്ല അവർ അത്തരം കുടുംബങ്ങൾ, ഇപ്പം ബേനസീർ സുൽഫിക്കർ അലി ഭൂട്ടോയുടെ മകളാണ്, ഷെയ്ഖ് ഹസീന മുജീബ് റഹ്മാൻ്റെ മകളാണ്.
ഉം. ആ. ഉം. ഉം. ഉം.
അപ്പോൾ ശരിക്കും പറഞ്ഞാൽ അവരാ ഒരു രാഷ്ട്രീയം മികച്ച, അവർ ഉയർന്ന വിദ്യാഭ്യാസമുള്ള ഇവരെല്ലാം തന്നെ അവിടുത്തെ വളരെ സമ്പന്ന കുടുംബങ്ങളിൽ ജനിച്ചവർ, പ്രധാന കുടുംബങ്ങളിൽ ജനിച്ചവരാണ്.
ഉം. ആ ആ ആ.
അപ്പോൾ ആ ഒരു ചിട്ടയിൽ വളർന്നു വന്നവരാണ്, അവർക്കത് അറിയാം.
ഉം.
ഈ അച്ഛന്മാർ ഭരിച്ചത് കണ്ടിട്ട് അവർക്കതൊക്കെ അറിയാം. പക്ഷേ പട്ടാളം സമ്മതിക്കില്ല, പട്ടാളം ഇടപെടുമല്ലോ, അതാണ് അതിൻ്റെ കാര്യം.
ഉം, ഉം, ഉം. അതാണ് അവർക്ക് കൃത്യമായിട്ടുള്ള റേഷ്യലായിട്ടുള്ള മതപരമായുള്ള പൊളിറ്റിക്കൽ ആയിട്ടുള്ള മതപരമായിട്ടുള്ള താല്പര്യങ്ങൾ അവർക്കുണ്ട്. ആ താല്പര്യങ്ങൾ നടപ്പിലാക്കാൻ വേണ്ടി ബലൂചിസ്ഥാൻ വിഘടനവാദികൾ എന്ന് മാത്രമല്ല, സത്യത്തിൽ പാകിസ്ഥാനാണ് ലോകത്തിലെ എല്ലാ ടെററിസത്തിനും ഉണ്ണാനും ഉടുക്കാനും കൊടുക്കുന്നത്.
ഇറാനും
ഇറാനും ഇറാനൊക്കെ ഞാൻ പറഞ്ഞത് പിന്നെയും സെക്കൻഡറി കാറ്റഗറിയിലുള്ളൂ. ലോകത്തെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, സർജിക്കൽ സ്ട്രൈക്ക് നടത്തി ലോകത്തിലെ വളരെ പ്രധാനപ്പെട്ട ടെററിസ്റ്റുകൾക്കൊക്കെ അഭയം കൊടുക്കുന്നത് പാകിസ്ഥാൻ.
അവർക്കൊന്നും കാശുണ്ട് കയ്യിൽ, ഇവർക്ക് അതുമില്ല.
എനിക്കറിയാം, അഫ്ഗാനിസ്ഥാനിൽ താലിബാൻ അധികാരത്തിലേറുന്ന സമയത്ത് പാകിസ്ഥാനൊക്കെ പൂർണ്ണമായ അർത്ഥത്തിൽ പിന്തുണ കൊടുക്കുന്ന ഒരു സംവിധാനം. നമ്മൾ ഞാനൊക്കെ പേടിച്ചാണ് പാകിസ്ഥാൻ എന്ന് കേൾക്കുമ്പോൾ തന്നെ നമ്മൾ പേടിക്കുന്ന ഒരു ബാല്യമൊക്കെ നമുക്കുണ്ടായിരുന്നു. അപ്പം ഇവരെ സംബന്ധിച്ചിടത്തോളം ഇവർക്ക് സമാധാനവും വേണ്ട, അവർക്ക് മറ്റുള്ള രാഷ്ട്രങ്ങൾക്ക് സമാധാനം കൊടുക്കാൻ യാതൊരുവിധ താല്പര്യവുമില്ല. അപ്പം ലോക ടെററിസത്തിന്റെ തന്നെ മാ ഹബ്ബായി അല്ലെങ്കിൽ മാതൃഭൂമി ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് പാകിസ്ഥാൻ തന്നെയാണെന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയവും.
ഹബ്ബായി. ഏതായാലും ഇപ്പോൾ അവിടെ സംഭവിച്ചിരുന്നതെല്ലാം കൃത സ്വയം കൃതാനർത്ഥം എന്ന് തന്നെ പറയേണ്ടത്. സ്വന്തമായിട്ട് അവർ വരുത്തി വെച്ച വിനകൾ തന്നെയാണ് എല്ലാം സംഭവിക്കുന്നത്. കാരണം ഈ ഭരി നേരെ ചൊവ്വേ ജനാധിപത്യം കൊണ്ടുപോകാതെ പട്ടാളത്തിൻ്റെ കയ്യിലേക്ക് എല്ലാം കൊണ്ട് ഏൽപ്പിച്ചാൽ എന്ത് സംഭവിക്കുമെന്നുള്ള ഒരു രാജ്യത്ത് അത് ഏറ്റവും നല്ല ഉദാഹരണം പാകിസ്ഥാനാണ്. ഏതായാലും നമുക്ക് Loose talk അവസാനിക്കാനുള്ള സമയമായിരിക്കുന്നു. നമസ്കാരം.
നമസ്കാരം.